നമ്മളറിയാതെ നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആളുകൾ നമ്മൾക്ക് ചുറ്റുണ്ടെന്ന് അറിയുമ്പം ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ് അല്ലേ? അതെ, തീർച്ചയായിട്ടും ഒരു സഹോദരൻ അയച്ചു തന്നിട്ടുള്ള, ഞാൻ അറിയാത്ത ഒരു സഹോദരൻ അയച്ചു തന്നിട്ടുള്ള രണ്ട് പാർസലാണ് ഇത് കേട്ടോ. ഏർ അയച്ചിട്ടുള്ളത് റെയ്ഗാർ ഗുരുശ്രീ ടവർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നിന്ന് നോർത്ത് ഇന്ത്യയിൽ നിന്ന് അയച്ചിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് എന്താന്ന് തുറന്നു നോക്കാം അല്ലേ? ഇത് ഇതിനുള്ളിൽ എന്ത് എന്നതിനേക്കാളും എന്നെ സന്തോഷിപ്പിക്കുന്ന കാര്യം അല്ല, ഇങ്ങനെ ഒരു ഗിഫ്റ്റ് അയക്കാനുള്ള ആ ഒരു മനസ്സുണ്ടല്ലോ, അതാണ്. നമുക്ക് എന്തായാലും ഓപ്പൺ ആക്കി നോക്കാം. രണ്ട് ബോക്സ് ആണ് കേട്ടോ. ഉം. ഉം, എന്താണ് കാജു കട്ട്ലി അല്ലേ? Yes, Haldiram's taste of tradition. ഇത് തുറക്കണോ അതോ മറ്റേതും തുറന്നിട്ട് തുറന്നാൽ മതിയോ? രണ്ടും തുറക്കല്ലേ. ഒരു പാർസൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, രണ്ടാമത്തും കൂടി ആ, നമുക്ക് ഓപ്പൺ ആക്കാം. എന്നിട്ട് എന്ത് തരം സ്വീറ്റ്സ് ആണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. എന്താ ഇത്രയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടുമ്പോൾ സന്തോഷമാണ് അല്ലേ? അത് നമ്മളറിയാത്ത ആളുകൾ. ഓ, ആഗ്ര താജ് പേട്ട. ആ പേ എന്താണ് പേട്ട പേ എന്ന് പറയില്ല, ആ പാലിന്റെ അതെന്തോ ആണ് തോന്നുന്നത്. എന്തായാലും വേണ്ടിയില്ല, നമുക്ക് തുറന്നു നോക്കാം. ഉം. എന്താ എന്റെ പ്ലാന് പൊട്ടി. ഞാൻ നല്ല രീതിയിൽ കത്രിക എടുത്തിട്ട് കട്ട് ചെയ്യാൻ പോണേന്ന്. അപ്പോഴാണ് പോസ്റ്റ്മാൻ വന്നിട്ട് ഇതിങ്ങനെ വലിച്ചാൽ മതി തുറക്കും പറഞ്ഞത്. എന്താ ആണ് സ്വീറ്റ് കഴിച്ചു നോക്കാല്ലേ? കൽക്കണ്ടത്തിന് ടേസ്റ്റൊക്കെ ഉള്ള നല്ലൊരു സാധനം. രണ്ടാമത്തെ ബോക്സ് തുറന്നു നോക്കാം നമുക്ക്. ഓ, സിൽവർ കളറ് ഒക്കെ ഉള്ള പേടല്ലേ, ആ ടൈപ്പാ തോന്നുന്നു. നോക്കട്ടെ. ഉം, അടിപൊളിയാട്ടോ. ഇത് ഓവർ കുത്തലോ മധുരമൊന്നുമില്ല, നല്ല ടേസ്റ്റി. ക്യാമറാമാൻ അവിടെ നിന്ന് കയ്യും കാശും കാണിക്കുന്നുണ്ട്. എന്നാ ക്യാമറാമാൻ, അല്ലെങ്കിലേ കൊതി വിടും കൊടുത്തിട്ടില്ലാണ്ടെങ്കിൽ. തെറ്റ് കാണും. ഒരു ബോക്സും കൂടെ ഉണ്ട്. നമ്മൾ കാണുന്നത് ആ ചിത്രം തന്നെയാണ്. എന്നാലും തുറന്നു നോക്കാം. ഒരു മനുഷ്യനെ സ്നേഹത്തോട് കൂടിയിട്ട് നമ്മൾക്ക് ഇങ്ങനെയൊക്കെ അയച്ചു തരുന്ന സമയത്ത് നമ്മളത് നോക്കണമല്ലോ അല്ലേ? യെസ്, സെയിം സാധനമാണ് കേട്ടോ. ഇതിപ്പം ആരയച്ചു ആര് ഗിഫ്റ്റ് ചെയ്തു എന്നുള്ളത് പറയാൻ നിർവാഹമില്ല. കാരണം ആരാണ് അയച്ചിട്ടുള്ളതെന്ന് പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏം, എന്തായിരുന്നാലും നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുള്ള ആ മനുഷ്യന് ഒരുപാട് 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 സ്നേഹ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം നന്ദിയും അറിയിക്കുകയാണ് കേട്ടോ.